ട്രിപ്പിലേക്ക് ഞാൻ രണ്ട് മുട്ടയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളുടെ മുട്ട സുർക്ക അല്ലെങ്കിൽ പൊട്ടിച്ച് കാണിച്ചു തരാം. ഹലോ, അപ്പോൾ എല്ലാവർക്കും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പം നാളെ ഞാൻ ഉണ്ടാക്കാനായിട്ട് പ്ലാൻ ചെയ്തിരിക്കുന്നത് മുട്ട സുർക്കയാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് മുട്ട സുർക്ക ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്, അവർ വെറുതെയും കഴിക്കലുണ്ട്. അപ്പോൾ ഞാൻ മുട്ട സുർക്കയുടെ ഒരു ഷോർട്ട് വീഡിയോ മുമ്പേ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ച് പേർക്ക് മനസ്സിലായില്ല എന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഡീറ്റെയിൽ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അതായത് നോർത്തിലോട്ടുള്ളവർക്കല്ല, നമ്മൾ സൗത്തിലുള്ളവർക്കൊക്കെ കുറേ പേർക്ക് മനസ്സിലായില്ല എന്ന് പറഞ്ഞു കേട്ടോ. അപ്പം നാളത്തേക്ക് ഞാൻ മുട്ട സുർക്കയ്ക്ക് ഇന്നേ ഞാൻ കുറച്ച് അരി വെള്ളത്തിലിടാൻ പോവാണ്. അരി വെള്ളത്തിലിട്ട് കുതിർത്തിയതിന് ശേഷം നമുക്ക് നാളെ അരച്ചെടുത്ത് ഉടനെ തന്നെ ഉണ്ടാക്കാനും പറ്റും കേട്ടോ. അപ്പം നമുക്ക് ആദ്യം അരി വെള്ളത്തിലിടാം. അപ്പം ഞാൻ ഇതിന് വേണ്ടി മൂന്ന് കപ്പ് സോറി മൂന്ന് കപ്പ് പച്ചരിയാണ് എടുക്കുന്നത് കേട്ടോ. രണ്ട് മൂന്ന് കപ്പ് പച്ചരിക്ക് നമുക്ക് മൂന്ന് കപ്പ് ചോറും വേണം, മൂന്ന് മുട്ടയും വേണം. അപ്പം നമുക്ക് ആദ്യം ഇത് നല്ലപോലെ കഴുകി വൃത്തിയാക്കി കുതിർത്താനായിട്ടിടണം കേട്ടോ. അപ്പോൾ ഇതേ നല്ലപോലെ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് രാത്രി മുഴുവൻ കുതിർത്താനിട്ടിട്ട് രാവിലെ കാണാം. Tata, bye bye. അപ്പോൾ അരി നല്ലതുപോലെ കുതിർന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചോറ് അളന്നെടുക്കണം കേട്ടോ. അപ്പോൾ ചോറ് ഞാൻ മാറ്റി വെച്ചിരുന്നതാണ്. സെയിം കപ്പിൽ തന്നെ അളന്നെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഞാനിപ്പോൾ ഇങ്ങനെ അളന്നെടുക്കാം കേട്ടോ. ഒന്ന്, രണ്ട്, മൂന്ന്. മൂന്ന് കപ്പ് ചോറ് റെഡിയാണ്. ഇനി മൂന്ന് മുട്ടയും കൂടെയാണ് നമുക്ക് വേണ്ടത് കേട്ടോ. മൂന്ന് മുട്ട. അപ്പോൾ ആദ്യം നമുക്ക് ഞാനിവിടെ രണ്ട് പ്രാവശ്യമായിട്ടാണ് ഇത് അരച്ചെടുക്കാനായിട്ട് പോകുന്നത്. അതേ ഫസ്റ്റ് ട്രിപ്പ് ഞാനൊരെണ്ണം അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു പാതി ചോറ് ചേർത്ത് കൊടുക്കുകയാണ് നേരത്തെ മാറ്റി വെച്ചതിൽ. എന്നിട്ട് കുറച്ച് വെള്ളം കൂടി ചേർത്ത് നമുക്ക് ദോശമാവിൻ്റെ അയവിൽ വേണം അരച്ചെടുക്കാനായിട്ട്. ഒരു കാൽ കപ്പ് വെള്ളം കൂടി ചേർത്ത് ഞാൻ ഇതൊന്നും കൂടെ അരച്ചു കൊണ്ടുവരാം. അപ്പോൾ ഇതിലേക്ക് ഞാൻ തൽക്കാലം ഒരു മുട്ട ഇപ്പോൾ പൊട്ടിച്ചൊഴിച്ചിട്ട് നമുക്കിതൊന്നും കൂടെ അരച്ചു കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ ഇതേ ഫസ്റ്റ് ട്രിപ്പ് കണ്ടോ, ഒരു ദോശമാവിൻ്റെ അയവിലാണ് ഞാൻ അരച്ചു കൊണ്ടുവന്നിരിക്കുന്നത്. അടുത്ത ട്രിപ്പും ഇതുപോലെ തന്നെ അരച്ചു കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ അടുത്ത ട്രിപ്പിലേക്ക് ഞാൻ രണ്ട് മുട്ടയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നല്ലപോലെ അരച്ചു കൊണ്ടുവരാം. അപ്പോൾ ഞാൻ അതും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് ഉപ്പും ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം കേട്ടോ. അപ്പോൾ നമ്മളുടെ മാവ് അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതുപോലത്തെ ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് വേണം മാവ് ഒഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ എണ്ണ ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട് ഞാനിവിടെ ഒരല്പം മാവ് ഇതുപോലെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് പെട്ടെന്ന് പൊന്തി വരണമെങ്കിൽ റെഡിയായി എന്നാണ്. അപ്പോൾ ഇനി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഓരോ തവി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് തന്നെ അങ്ങ് പൊന്തി വരും കേട്ടോ.
അപ്പം നമ്മുടെ നാട്ടിലൊക്കെ ഉമ്മ ഉണ്ടാക്കുന്നത് തേങ്ങയും പഞ്ചസാര ഇട്ട് ഉണ്ടാക്കാറുണ്ട്, പിന്നെ ഉള്ളി പച്ചമുളക് അതൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കാറുണ്ട്. അതൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. എന്നിട്ട് ഉണ്ണിയപ്പ ചട്ടിയിലാണ് ഉണ്ടാക്കൽ സാധാരണ. ഇത് കണ്ണൂർ സ്റ്റൈലാണ് കൂടുതൽ ഇങ്ങോട്ടേക്ക് ബ്രേക്ക്ഫാസ്റ്റ് ടൈമിലൊക്കെ ഉണ്ടാക്കുന്നതാണ്. കണ്ണൂർ സ്റ്റൈലിൽ ഉണ്ടാക്കുന്ന മുട്ട സുർക്കയാണ് ഇങ്ങനെ. ഓരോ നാട്ടിലും ഓരോ രീതിയാണ്. ഈ ഭാഗം ഒന്ന് വെന്ത് വരുമ്പോഴത്തേക്കും നമുക്കതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇനി നമുക്കതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പം നമ്മളുടെ muttasurka അല്ലെങ്കിൽ muttapathiri എന്നൊക്കെ പറയുന്ന ഇത് കണ്ടോ റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇരിക്കുന്നത്. നമുക്കിത് ഉണ്ണിയപ്പ ചട്ടിയിൽ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഓരോന്ന് ഉണ്ടാക്കിയെടുക്കാം. അപ്പം നമ്മളുടെ muttapathiri അഥവാ muttasurka ready ആയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഇത് നല്ല സൈഡൊക്കെ നല്ല ക്രിസ്പിയാണ് കണ്ടോ, സൈഡ് നല്ല ക്രിസ്പിയാണ്. ഇത് നല്ല പഞ്ഞി പോലെ ഇരിക്കും. ഞാൻ ഒന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. അപ്പം നമുക്ക് വളരെ എളുപ്പത്തിൽ അരച്ച ഉടനെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു പലഹാരമാണ് ഈ മുട്ടപ്പത്തിരി എന്ന് പറയുന്നത് കേട്ടോ. ഭയങ്കര ടേസ്റ്റുമാണ്. ഇതിന് കറിയുടെ ആവശ്യമില്ല സത്യം പറഞ്ഞാൽ. ഇതിൽ കുറച്ച് ഉള്ളിയും തേങ്ങയും മുളകും ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ വേറൊരു ലെവൽ നാല് മണി പലഹാരമാകും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരമാണ് രാവിലത്തെ മുട്ടപ്പത്തിരി അല്ലെങ്കിൽ muttasurka. Bye bye. കറി വേണോ? അവിടെ പോയിരുന്നില്ലേ?